പരിശുദ്ധ കന്യാമറിയമേ, എന്നിൽ കനിയേണമെന്നും കരുണാനിധേ, ഒരു ദിവ്യപുത്രനു ജന്മം നൽകിയ പരിശുദ്ധയാണു നീ.
ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് തമിഴ്നാട്ടിലെ തഞ്ചാവൂരിലെ പ്രസിദ്ധമായ പൂണ്ടി മാതാ ബസിലിക്കയിലാണ്. വേളാങ്കണ്ണി പള്ളി പോലെ തന്നെ അത്ഭുതങ്ങളുടെ ഇടമാണ് ഈ ദേവാലയം. നമുക്ക് ചർച്ചിലെ കാഴ്ചകളിലേക്ക് പോകാം. തമിഴ്നാട്ടിലെ THANJAVUR ജില്ലയിലെ തിരുവയ്യാർ താലൂക്കിലെ തിരുക്കാട്ടുപള്ളിക്കടുത്ത് പൂണ്ടി എന്ന സ്ഥലത്തുള്ള ഈ റോമൻ കത്തോലിക്ക ക്രിസ്ത്യൻ ദേവാലയം ആയിരക്കണക്കിന് ഭക്തർ ദിനവും സന്ദർശിക്കുന്ന തമിഴ്നാട്ടിലെ പ്രശസ്തമായ ആരാധനാലയമാണ്. Italian missionary Constantine Joseph Vestey J S ആയിരത്തി എഴുന്നൂറ്റി പതിനെട്ടിൽ ഈ ദേവാലയം സ്ഥാപിച്ചു. പൂണ്ടെന്നാൽ തമിഴിൽ വെളുത്തുള്ളി എന്നാണ് അർത്ഥം. ഈ പ്രദേശത്ത് ധാരാളം വെളുത്തുള്ളി ഉണ്ടാകുന്നത് സ്ഥലമായതിനാലാണ് പൂണ്ടി എന്ന നാമമുണ്ടായതെന്ന് പറയപ്പെടുന്നു. വേളാങ്കണ്ണിപ്പള്ളി പോലെ ലോകപ്രശസ്തമായ ഈ ദേവാലയത്തിൻ്റെ ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്ന തൂവെള്ള ഗോപുരം ദൂരെ നിന്ന് നോക്കുമ്പോൾ തന്നെ ഭക്തർക്ക് കാണാം. ഇതാണ് ആ തൂവെള്ള ഗോപുരം. ഭാരതത്തിൻ്റെ പല സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് August മൂന്നിന് ജോൺ പോൾ സെക്കൻഡ് മാർപ്പാപ്പ ഈ ദേവാലയത്തെ മൈനർ ബസിലിക്കയായി ഉയർത്തി. ഈ മാതാവിൻ്റെ ഈ കാണുന്ന ശിലാരൂപം വളരെ പ്രത്യേകതയുള്ളതാണ്. ജീവൻ തുടിക്കുന്ന പോലുള്ള ഈ രൂപം നാം നോക്കുമ്പോൾ നമ്മെ നോക്കുന്നതായി കാണാം. ഈ ശില്പം സ്ഥാപിച്ച സമയത്ത് ദേവാലയത്തിൽ ഒരു പ്രത്യേക പ്രകാശം പരന്നതായിട്ട് പറയപ്പെടുന്നു. വിശ്വസിക്കുന്നവർക്ക് പൂണ്ടി മാതാവ് ജീവിതത്തിൽ അതിശയങ്ങൾ നടത്തി കൊടുക്കുന്നു. പുനർനിർമ്മാണം നടന്ന ദേവാലയമാണിത്. എല്ലാം മാതാവിൻ്റെ അനുഗ്രഹം തന്നെയാണ്. ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ
ചർച്ചിലെ കാഴ്ചകളൊക്കെ കണ്ടു. ഈ മനോഹരമായൊരു ചർച്ചാണ്. ഇവിടെ എല്ലാവരും വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. നല്ല പ്ലസൻ്റായ അന്തരീക്ഷം, വിശാലമായ സ്ഥലം. അപ്പോൾ ഈ ചർച്ചിൻ്റെ വ്യൂ ഒക്കെ നിങ്ങൾ കണ്ട് ആസ്വദിച്ചു എന്ന് വിചാ വിശ്വസിക്കുന്നു. നമ്മളിപ്പോൾ തഞ്ചാവൂരിലെ പൂണ്ടി മാതാ ബസലിക്കയിലെ കാഴ്ചകളാണ് കണ്ടത്. നല്ല അടിപൊളിയൊരു ചർച്ചാണ്. വിശാലമായ വളരെ പ്ലസൻ്റായ അന്തരീക്ഷം, പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മനോഹര ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മനോഹര ദൃശ്യങ്ങളുമായി വീണ്ടും എത്തുന്നത് വരെ ബൈ.